നിന്റെ മറ്റേ ഫോണവിടെ?
അതവിടെയാ, അമ്മയുടെ റൂമില്.
ഫാൻ ഓഫ് ആക്കണോ?
ആ, ഫാനോഫാ.
കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഉം.
Hi Vishnu, hi.
ചൂടെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട്. ഉം. കുറച്ച് സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആടാ, നീ മാത്രമേ ഉള്ളൂടാ.
അത് കുറച്ച് നാൾക്ക് ശേഷം ആരും വരുന്നൊന്നുമില്ല.
നീ മാത്രമേ വന്നിട്ടുള്ളൂ. Yes yes.
നിനക്ക് തോന്നും.
അത് നിനക്ക് തോന്നുന്നു. ഞാൻ കടന്നു കടിച്ചോ. നിനക്ക് തോന്നുന്നുണ്ട്. നിനക്ക് തോന്നുന്ന നീ
ഹായ്, ഹലോ ഗൈസ്.
പോസ്റ്റോ? Yes yes, thank you thank you thank you.
എന്ത്
Post കൊള്ളാം. അവൻ ലൈക്ക് അടിച്ചു.
ഇഷ്ടമാ? ആടാ, thanks ട്ടാ.
ലൈക്ക് അടിക്കാൻ വേണ്ടിയല്ലേ പോസ്റ്റ് ഇടുന്നത് കുട്ടി. Like, comment, share.
Subscribe അതിലില്ല, തെറ്റണ്ട.
എനിക്കറിയാം.
ഒരാൾ വന്നിട്ടുള്ളൂ.
ഉം.
നാല് പേരുണ്ടല്ലോ, എന്നിട്ട് ഒരാൾ വന്നിട്ടുള്ളൂ. ആ, അത് ശരി. പെട്ടെന്ന് ചെയ്ത.
വേറില്ല കേട്ടോ.
നീ അങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് നിൽക്കേ, നിക്ക്,
ഞാൻ നിൽക്കും. നല്ല ജീവിതം കേട്ടെ.
നിക്ക് നിന്നോ. ഇങ്ങനെ പോണ്ടേ?
കോണ്ടിട്ടാ ലോഷൻ എടുത്തതാ.
ഒന്നേതാ?
ഉം.
ഇതാണോ? ഇതാ. അത് തന്നെ.
ഇനി ഞാനാ ഇത് മൊത്തം തീർക്കണേന്ന് പറയട്ടോ.
ആ, നീ തന്നെ തീർക്കണം.
ഞാൻ കുറച്ചെടുക്കുള്ളൂ. അത് അല്ലാണ്ട് ഉം, ഈ ഫാൻ കാരണം പറ്റുന്നില്ല ഗൈസ്.
ഉം.
Fan allergy.
എന്താ എന്റെ തമിഴ് തമിഴ് പഠിക്കുന്ന കുട്ടികളൊക്കെ എവിടെ? ഉണ്ണി ഇവിടെ ഉണ്ടടാ.
വര വരാൻ പോണേ ഉള്ളൂ.
ഉണ്ണി തൂങ്കറേ. ഞാൻ തമിഴ് പറഞ്ഞാലേ എന്റെ തമിഴ് ഗൈസ് വരുള്ളൂ. ഉണ്ണി ഉറങ്ങാടാ, ഉറങ്ങാ പാവം. ഇപ്പൊ തന്നെ ഉറക്കിയുള്ളൂ, ഇങ്ങനെ കിടന്ന് ഉറങ്ങണ്ട.
ഉം. എങ്ങനെ?
നല്ല ഉറക്കാണ് കുട്ടി, ഉറങ്ങിക്കോട്ടെ, നന്നായി ഉറങ്ങിക്കോട്ടെ. ആരുമില്ലല്ലോ, വേഗം വാങ്ങ.
ആ വന്നിട്ടുണ്ട് ആൾക്കാർ, പക്ഷെ എന്താ ആരും ഇത് തരണില്ല.
പേടിയാണോ എനിക്ക് മെസ്സേജ് അയക്കാൻ, കമന്റ് ഇടാൻ? ഛേ, ഇതിനെന്തൊരു പറയാ, മെസ്സേജ് തന്നെയല്ലേ.
കമന്റ്സ്.
ചേട്ടൻ കാണാൻ നല്ല ലുക്കുണ്ട്,
ലുക്ക് ആടാ ടാൻസടാ. ആദ്യമൊക്കെ എന്നെ കളിയാക്കായിരുന്നു ഇവര് താടിയൊക്കെ പഠിച്ചിട്ടേ. ഇപ്പൊ താടി വന്നു, ഇപ്പൊ കുറച്ച് സെറ്റ് ആയിട്ടാ.
ചൊപ്പനായിരുന്നു.
ആന്ന് ഞാൻ.
ഇപ്പൊ ഭംഗിയായി സത്യം.
ആ.
ഇപ്പൊ പണ്ടത്തേനേലും ഭംഗിയായി. പണ്ടത്തെ താടി കൊറേ ഉള്ളത് ഇപ്പനേലും ഭംഗിയായി. എനിക്ക് ഇത്ര താടി ഇഷ്ടമുള്ളൂ ഗൈസ്.
ഉം.
അല്ലാണ്ട് പെട്ട പോലെ പഠിക്കണതും ഇഷ്ടമല്ല, കൊറേ ഉള്ളതും ഇഷ്ടമില്ല. എന്റെ മുടി ഒരു ഭംഗിയില്ല. എന്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങി. കൊഴിഞ്ഞ് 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 പോയി തുടങ്ങി ഗൈസ്. എന്താ എന്താ? ആ ഞാൻ നോക്കി പോസ്റ്റ്, അപ്പൊ നല്ല ലുക്ക് ഉണ്ടായി.
ആരെന്നെയാ?
അപ്പൊ എന്നെ ലുക്കില്ലേടാ. ആ പോസ്റ്റിന്റെ ഡ്രസ് അല്ലേ ഇത്? ആ പോസ്റ്റിലിട്ട സെയിം ഡ്രസ് കുടിച്ചിട്ടില്ല.
ഉം, പോയത് അവിടെ. നമസ്കാരം. ആ, ആരാ?
നമസ്കാരം. കോണ കോണ നൂർക്കണ കോണനൂർക്കണം. നമസ്കാരം.
നമസ്കാരം. പേര് കറക്റ്റ് ആവണം ചേട്ടാ നമ്മുടെ. നമസ്കാരം.
കൊന്ന കൊന്നാന്നാണോ? കൊന്ന നോ ആവോ.
ആ ഹായ് ചേച്ചി, I am new subscribe.
ആ ഹായ് ചേച്ചി, thank you Mahadevan, thank you thank you Mahadevan.
Hey Mahadev, thank you thank you thank you bro. Hey hi Adon Adon hey hi.
Ratheesh നമസ്കാരം. നമസ്കാരം രതീഷ്. ആ ചേച്ചി കാണാൻ ലുക്കൊന്നുമില്ല,
ഉം. ആ ചേച്ചി
ലുക്കൊന്നുമില്ലാന്ന്. ഓക്കേടാ, കുഴപ്പമില്ലടാ.
Thank you
അഡോണാ hi hi Adon.
Adon hi hi hi.
തവളയാ?
Mouni love
Adarsh എന്താടാ, എന്തുടാടാ തവള? തവള എവിടെയായിരിക്കും?
hi.
എന്താ ആദർശ് തവള എന്ന് പറഞ്ഞേ? ഫസ്റ്റ് ലൈക്ക് കഴിച്ചോ?
Mouni ആ പേര് വായിക്ക്. ഫസ്റ്റ് ലൈക്ക് ആരെയാ?
കഴിച്ചു ഗൈസ്, കഴിച്ചു. ഫസ്റ്റ് ലൈക്ക് മൗനി എന്തുട്ടാ?
Loves Narendra Narendra hi thanks bro.
Mouni love. കണ്ണ കണ്ണ അല്ല കണ്ണ. കഴിച്ചുടാ, കഴിച്ചു. കഴിച്ചിട്ട് കുറച്ച് നേരമായി.
Telugu
ഏ നഹി തെലുങ്ക് നഹി ചപ്പണ്ടി. കഴിച്ചോ?
കുറച്ചറിയാം.
അൻസിൽ ഹായ്. അൻസിൽ ഹായ്.
ഉം.
രതീഷ് തവള അന്ന് തന്നെ ഒരു തവള പിടിച്ച് കയറിക്കണത്. തവളയ്ക്ക് എന്താ പ്രശ്നം രതീഷ്?
എന്താ സംഭവം?
പറയ് രതീഷ്. ജിത്തു ചേട്ടാ സു സുഖ മല്ലേ ഗുത്തങ്കു ചേച്ചിക്ക് സുഖമല്ലേ?
ഉം.
എൻ്റെ കൂടെ കുരുവി ചേച്ചി. ഇതാരാ?
ആണോ? മറ്റേ ഇവള് കുരുവിന്റെ കൂട്ടുകാരി, മറ്റേ എന്തായിരുന്നു പേര് മറന്നുപോയി.
അജിത ചന്ദ്രൻ. ആരാ? യെസ്, ജിത്തു ചേട്ടനും തങ്കു ചേച്ചിക്കും സുഖാണ്.
ഉം. എന്തായിരുന്നു ആ, എന്തായിരുന്നു നിന്റെ പേരെന്തായിരുന്നു?
എന്താടാ തവളാന്ന് പറയണേ? അത് പറ.
ആ, മറ്റേ നന്ദൂര് അനിയത്തിയില്ലേ നീ?
Manuel hi പുള്ളി.
ഉം.
Hi Manuel, hi hi.
hi കുരുവി, എവിടെ ഉണ്ടായിരുന്നോ? Okay, thank you. തവള ഹായ് കുരുവി.
Dhanesh hi. Dhanesh hi hi.
വീട് എവിടെയാടാന്ന്
അമ്മിക്കോ
അമീഗോ, വീട് പറഞ്ഞിട്ടുണ്ടോ?
വീട് തൃശ്ശൂർ.
ഞാൻ വയനാട് കേട്ടാ.
Okay bye, okay bye Ansil. Okay. എന്താണ് മാനുവൽ? എന്താണ് എന്താണ്?
മാനുവൽ നിന്റെ നിന്റെ ചെവി വലിക്കാണ്.
ആര് പറഞ്ഞു?
മാനുവൽ അല്ലേ? ഷീ പുള്ളി ഷീ അവളുടെ ചെവി വലിക്ക.
അല്ല, എല്ലാരും ഇങ്ങനെ ഇങ്ങനെ പറയണേ, എന്ത് സംഭവം അത്?
ആ അതാ അതായിരിക്കും. Sorry bro. Okay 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 okay. ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ.
സോറി ബ്രോ. ഓക്കെ, എവിടെ നല്ല മഴ?
എവിടെയാണ്? വയനാട്ടിലാണ്. വയനാട്ടിൽ നല്ല മഴയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചേട്ടൻ എവിടെയാണ്?
ഇവിടെ അത് ആദർശ, നമ്മുടെ ആദർശ.
ആദർശ് ഏത്?
ആദ്യം വരാറുള്ള ആദർശ്. കുരുവിയുടെ, അല്ല കുരുവിയല്ല, എന്നിട്ടാ അതിന്റെ പേര് ഗുരു ഗരി ഗരി ഗവിരി ഗ- അവളുടെ
ആ ഗൗരി.
Instagram I D, Instagram I D Tajima Tajima.
ഇതിലുണ്ട്, ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇതിലുണ്ടെടാ, ഇതില് പോയി നോക്ക്. മഹാദേവൻ.
മലപ്പുറം, മലപ്പുറമാണ്. ആ മലപ്പുറമാണല്ലേ.
ഉം, അവിടെ മഴ. രതീഷ്, ഇവിടെ മഴയില്ല രതീഷ്.
ഓക്കെ.
ഇവിടെ മഴ ഇന്നലെ രാവിലെ കുറച്ച് പെയ്തു. സോറി.
ബി എവിടെയോ കണ്ട നല്ല പരിചയം.
എന്നിട്ട് നിർത്തിപ്പോയി. മലപ്പുറം. ആ, മലപ്പുറത്ത് മഴയുണ്ടോ? മലപ്പുറം, മലപ്പുറം.
ആരാധ്യ, ആ ആരാധ്യ, ആരാ Aaradhya എനിക്ക് അറിയായിരുന്നു.
Okay Manuel, it's okay.
പക്ഷെ എന്താ പറയാ, പേര് പെട്ടെന്ന് കിട്ടിയിട്ടില്ല അടി ആരാധ്യ.
ടിൽ പൊന്നു എന്ന് വിളിക്കും ചേട്ടൻ എന്നെ അറി.
പൊന്നു പൊന്നു, ആ ഓക്കെ ഓക്കെ ഓക്കെ, അറിയാം. പക്ഷെ പെട്ടെന്ന് പേര് പെട്ടെന്ന് കിട്ടിയിട്ടില്ല. സോറി.
ഇവിടെ ഭയങ്കര മഴയാണ്. മഴയാണോ? മഴയത്തിറങ്ങണ്ട, പനി വരും.
തവള
എന്തിനാ ആന്ധ്രത്താവള? അത് ആ, ഞാൻ ഇന്നാണ് കണ്ടത്.
അല്ല, ആ ഞാൻ പറഞ്ഞത് ഇപ്പോ.
ചാനൽ ഫോളോ ആക്കിയിട്ടുണ്ട്. Thanks അമീഗോ.
ആരാ? ഞാൻ ഇന്നാണ് കണ്ടത്. ചാനൽ ഫോളോ ആക്കിയിട്ടുണ്ട്. Thank you അമീക്കോ.
മാനുവൽ അടികിട്ടും.
കൊറേ ദിവസമായി ഇങ്ങനെ live ഇട്ടിട്ടാ.
എടാ, തൃശ്ശൂർ എവിടെ ആണ്?
കൊറേ നീ
എൻ്റെ വീട് പേര്,
ഉം,
എൻ്റെ വീട് അതെന്താ പേരമംഗലം?
ഉം.
തെരിയാത്, എനിക്കറിയില്ല ആ സ്ഥലം. ഡുഡു എവിടെ? എക്സാം ആയോണ്ട് പഠിക്കാണ്.
പേര് അതെ അതേ ഏത് ജില്ലയിലായിട്ട് വരും ബ്രോ?
ആടാ പഠിക്കടാ, ഭയങ്കര പഠിത്തത്തിലാ. രാവിലെ കേറിയതാ, പിന്നെ ഇപ്പളാ കേറണേ.
നാളെ പ്ലസ് ടു അല്ലേ, ഭയങ്കര പഠിത്തം.
Yes yes.
Hi മുത്തുമണികളെ, ഉറക്കം വരുന്നുണ്ടോ?
Hi മുത്തുമണികളെ, ഉറക്കം വരുന്നുണ്ടോ?
മുഹമ്മദ് ചേട്ടാ, ഉറക്കം വരുന്നില്ല.
മുഹമ്മദേ, ഉറക്കം വരുന്നില്ല ചേട്ടാ.
പക്ഷെ ഉറങ്ങിയിട്ട് കുറേ ദിവസമായിട്ട്.
ആരാണ് ചേച്ചി രസം ഇല്ല എന്ന് പറഞ്ഞത്?
Ashiq, we are man like your.
ഇത്രയും രസമുള്ള ചേച്ചി വേറെ എവിടെയുണ്ട്? ആടാ, ആരെ പറഞ്ഞ? ആരാ വിഷ്ണു എന്നോണ്ട് പറഞ്ഞ രസമില്ല. ഇത്ര രസമുള്ള ചേച്ചിനെ എവിടെ കിട്ടും? പറഞ്ഞു കൊടുക്കവൻ. അമല കഴിഞ്ഞുട്ടോ? ഏ, അമല കഴിഞ്ഞുട്ട്.
അമലയാ കഴിഞ്ഞിട്ടോ?
അമല കഴിഞ്ഞിട്ടോ?
അമല കഴിഞ്ഞിട്ടോ?
അമല, ആ അമല, അമല.
ഏതമല?
യെസ്, ഞാൻ ഇവിടെ കേട്ടേക്കണ അമല.
അമല അമല ഷാജിയാണോ?
സ്ഥലത്തിന്റെ പേരാടാ.
ഏ, ആ സ്ഥലത്ത്
ഉണ്ണി ഉറങ്ങിയ? യെസ്, ഉണ്ണി ഉറങ്ങാണ്.
ഉണ്ണി ഉറങ്ങാ അവിടെ. ഉം.
പാലക്കണടാ.
ഏ?
ഇല്ല, ഉണ്ണി ഉറങ്ങാണ്, ഉറങ്ങാണ്.
നല്ല ഉറക്കാണ് ഗൈസ്.
നിങ്ങൾ എവിടെ?
എനിക്ക്
ഞങ്ങൾ ഇരിഞ്ഞാലക്കുട, Karuvannur.
ഉം, ഞാൻ ഞാൻ വയനാട് ഇട്ടാ, പക്ഷെ ഇപ്പൊ കൊള്ളതാണ്.
Like seven eight. Yes yes.
എനിക്ക് പനി വന്നു ഗൈസ്, മൂന്ന് ദിവസം നാല് പറഞ്ഞടാ.
അതിന് ചാടി കടിക്കപ്പായിട്ടിങ്ങളെ.
അല്ല, പനി വന്നിട്ട് മാറി തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോഴും മാറിയിട്ടില്ല.
നമസ്കാരം
അമല ഹോസ്പിറ്റൽ കേട്ടിട്ടുണ്ടോ?
സ്റ്റൈലിഷ് ഹെയർ നിന്നോട് ചേച്ചി ചേച്ചി എന്നെ നോക്ക്. എങ്ങോട്ട് നോക്കണ്?
നീ മേലോട്ട് നോക്കുന്നുണ്ട് പറഞ്ഞായിരിക്കും. A couple octopus.
എന്താണ് ആദർശ് നിന്നെ നോക്കണോ? Amala ഹോസ്പിറ്റലിൽ കേട്ടിട്ടുണ്ടോ? ആടാ, അമലയുടെ അവിടെ അല്ലേ? യെസ് യെസ്, ഓർക്കുന്നു ഞാൻ, ഓർക്കു അച്ഛേ, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് ഞാൻ. എവിടെയായിരുന്നു കൊറേ നാൾ?
പനി പിടിച്ചിരിക്കായിരുന്നടാ എനിക്ക്.
കൊറേ നാള് ഇവന് ഭയങ്കര പനിയായിരുന്നു. എനിക്ക് പനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇവന് മാത്രമേ ഉള്ളൂ. ബേബി ഇവിടെ ഉണ്ട്. ഭീമ ബേബി ഇവിടെ ഉണ്ടടാ. തങ്കു ചേച്ചിയുടെ ശരിക്കും പേരെന്താ? ബാബയ്ക്കും ലഡു ചേച്ചിക്കും ലഡു ചേ ലുഡു ലുണ്ടു ചേ
ലുഡു ലു- എടി, ലുഡു അല്ലടി, ഡുഡു.
ഡുഡു ഡുഡുടി.
അതായത് ഡാ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഇതില്ലേ, ഡു, അതായത് ഡി യു.
ആടാ, സുഖാണ്, എല്ലാവർക്കും സുഖാണ്. തങ്കു ചേച്ചിയുടെ ശരിക്കുള്ള പേര് ഓശോ, പേരെഴുതി പഠിപ്പിക്കണ എന്തിനാ?
ആ ആ പറ പറ പറ.
തങ്കു തങ്കു ചേച്ചിയുടെ ശരിക്കുള്ള പേര് തജിമ. ഓ, ഷീസ് പോയാ എന്താ? നല്ല ചോറും കറിയും വേണോ? ചോറും കറിയും ഞാനിപ്പോ തിന്നു, എനിക്ക് ഇനി വേണ്ട, എനിക്ക് വിശക്കണില്ല, വയറ് നിറഞ്ഞു.
ക്ലിയർ Clear mind.
മീശയിൽ ചൊറിയുന്നുണ്ടോ? ന്നുണ്ട്. ആർക്ക്?
മീശയിൽ ചെറിയ ആ, അതെന്താ?
ഇവനാ?
എന്ത് സംഭവം? എന്താ
നീ മീശയിൽ മാന്തിയ?
ഇങ്ങനെയാ?
ആ, അവന്. ഞാനാണോ മാന്തിയെ? അല്ല, അവനല്ലേ മാന്തിയെ?
നീ ആയിരിക്കും വേണ്ട.
ഞാനല്ല, ഞാനല്ല, ഞാൻ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും. കാരണം മുടി ഇങ്ങനെ കുത്തി തെറിക്കുമ്പോ എനിക്ക് ഇറിറ്റേഷൻ വരും ഗൈസ്.
യെസ് ഗൈസ്,
എൻ്റെ ചാനലിലും സെയിം അവസ്ഥ, ആരും live ചാറ്റില്ല.
എന്റെ
യെസ് യെസ്. ചേച്ചിയുടെ ഏതാ ചാനല്?
ഇതാ Clear mind.
ചേച്ചിയാണോ? Clear mind.
അല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ചാനലിൽ കുറേ കുറേ ഹിന്ദിക്കാരും തമിഴ് ആൾക്കാരൊക്കെ വരുമായിരുന്നു.
എന്തിന്റെ ചാനലാ അത്? ഫുഡിന്റെ ആണോ? യെസ്, തമിഴാണുള്ളത്.
പക്ഷെ എന്താ ഇന്ന് കൊറേ ആയി live കയറിയിട്ട്.
ഇന്ന് ഇന്ന് ആകെ നാലാൾക്കാരുള്ളൂ. ഏട്ടനല്ല ചേച്ചിയാണ്. ചേച്ചിയോ? ചേച്ചിക്ക് ഇങ്ങനെ ചേച്ചിയുടെ അവസ്ഥ അറിയാണ്ട് ഭയങ്കര അലർജിയാണ് കുട്ടി. പൊടിയൊക്കെ ആയാൽ ചൊറിയും ചേച്ചിക്ക്. അത്ര വൃത്തിക്കും വെടുപ്പിനാ നടക്കണത്. അതാ ദിവസത്തിൽ മൂന്ന് നേരം കുളിക്കും, നാല് നേരം പല്ല് തേക്കും.
ഒരു പ്രത്യേകതരം ജീവിയാണ് ഗൈസ്.
നിങ്ങൾ എന്താ എന്നും വരാത്തെ? എന്നും വരണമെന്നുണ്ടടാ ആദർശേ, ടൈം കിട്ടലേ.
നടക്കണില്ല. പിന്നെ എനിക്ക് പനി പിടിച്ചില്ലേ, അപ്പൊ അതിന്റെ ഒക്കെ ഒരു
അണ്ണാ മറ്റേ സ്റ്റൈലായിരുന്നു രസം. ഏത് സ്റ്റൈലാടാ?
വേറെ
ആ മീശ മടിച്ച് മൊട്ടത്തല പോലത്തെ സാധന. അച്ഛേ ഇത് തന്നെയാ ഭംഗി. നിനക്ക് എന്താടാ അവനെ കോക്കാനായി കാണുന്നതാണോ നിനക്കിഷ്ടം?
കോക്കാനാ.
ബി ബി ബിക്ക് കുറെ മുടിയുണ്ട്, മുടിയുണ്ടല്ലേ നിനക്ക്? ഓ നിനക്ക് ഇല്ലാലേ ഏത് താടി അതിന്റെ കുസുമ്പാണോടാ?
അതുകൊണ്ട് അങ്ങനെ കാണാൻ ഇഷ്ടം അവൻ പറഞ്ഞു. നാസർ ഞാൻ, അതെ ഞാൻ. ഉം, നിങ്ങൾക്ക് എന്റെ
നിങ്ങൾക്ക് ഇന്ന് ടീ
മനസ്സിലായിട്ടുള്ളത് നിങ്ങൾക്ക് ഇന്ന് ഈ
എന്നിട്ട് പാവം എന്നിട്ടാ മനസ്സിലായില്ലല്ലേ മോസ്. ഞാൻ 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 ആരാണ്?
അതിനുശേഷം
അതിനെന്താ ചേച്ചി വെറുതെ ഇരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ പണിയെടു. യെസ്, ഞാൻ വെറുതെ ഇരിക്കുകയാണല്ലോ. എനിക്കിവിടെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഞാൻ വെറുതെ ചൊറിയും കുത്തിയിരിക്കുകയാണല്ലോ.
ഉം.
ഒരു കുട്ടീനെ മേച്ച് നടക്കാന്ന് പറഞ്ഞാൽ വലിയ പണിയാ.
മേച്ച
മേയ്ക്കും, ആടുകളെയും പശുക്കളെയും മേയ്ക്കണ പോലെ നമ്മളിങ്ങനെ മേച്ച് നടക്കണം. അതന്നെ വലിയ ആ പണിയല്ലേ. നല്ല ഫേസ്. Thank you Nasar.
ബസമായി ഗുഡ് ബൈ.
അയ്യോ പോവല്ലേടാ, താടി ഇല്ലെങ്കിൽ എന്താ, നീ കൊച്ചു കുട്ടിയല്ലേ, നിനക്ക് കൊറേ നാള് കഴിഞ്ഞാ താടി വരട്ടെ.
എടാ താടിയില്ലാന്ന് പറഞ്ഞോണ്ടാണല്ലോ.
സൊഹ സൊഹ സൊഹ. ഏയ് നിന്റെ തപസ്സൊക്കെ കഴിഞ്ഞോ?
ഞങ്ങൾ തപസരിക്കാം, ഞങ്ങൾ തപസരിക്കാം നിനക്ക് വേണ്ടി.
ഞങ്ങൾ തപസ്സിരിക്കാടാ നിന്റെ താടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട്. പൊളിയാണ്.
ഏയ് മാം ഓൺ പൊള്ളി. ജ ജ ജ ജ. അത് ഞാൻ മാനുവൽ ഇത് മാത്രം പറയാനുള്ള.
മറന്നുപോയി, പൊട്ടിയാട്ട തരാൻ മറന്നുപോയി.
ഹലോ ഹലോ സബ്സ്ക്രൈബ്.
ഇപ്പിട്ടല്ലോ. ഓക്കെ ഓക്കെ കുല്ലാം. നിങ്ങൾക്ക് ഇന്ന് തീരെ മൂഡ് ഇല്ലല്ലേ ഇവിടെ?
ഉം. ആണ്.
യെസ്, മൂഡില്ലാണ്ടല്ല, കുറെ നാളായതുകൊണ്ട് ഒരു സുഖമില്ല, അതാണ് കേട്ടോ. ചേച്ചിയാണ്. ഇതാരാടാ ലമോസ്? അറിയില്ലല്ലോ, നിനക്കറിയില്ലല്ലോ.
ഇത്
ആദ്യമായിട്ട് ആദ്യമായിട്ടാണോ ഇത് കാണുന്നത്?
അല്ലടി, അതാ Divya.
മൂസ Preetha hi, thank you thank you my subscribe.
Divya. ആ ദിവ്യ വായിക്കേ.
എവിടെ ദിവ്യ?
ഉം. ദിവ്യ നാരായണ പ്രീത.
നോക്ക്,
ആ ഹലോ, ന്യൂ സബ്സ്ക്രൈബ് ഫസ്റ്റ് അയച്ചത് നോക്കണം.
ചേട്ടൻ പിറകിൽ എൻ്റെ ചാനൽ സെർച്ച് ചെയ്യുന്നു. നീ പിറകിലാ.
ഏ അല്ല അല്ല, ഏ, ദിവ്യ ആ, Divya Narayana, thank you thank you, new subscribe.
Thank you. എവിടെ?
B പൊട്ടീറ ആപ്പ് തുടങ്ങാൻ.
പാവം പാവം, ഒന്നും കൂടി ആക്കട്ടെ, അപ്പോൾ ശരിയാവും. എന്തുട്ട് എന്തുട്ട് ശരിയാവും? താടിയാണോടാ? ഹായ് പറയാമോ ചേച്ചി, ഞാൻ വലിയ സബ്സ്ക്രൈബറാണ്.
Preetha Vijayan, new subscribe, thank you Preetha.
അത് വായിച്ചാ ഇത്?
ആര്? ഏത്?
ഹായ് പറയാമോ ചേച്ചി, ഞാൻ വലിയ സബ്സ്ക്രൈബറാണ്.
ഹായ് പറഞ്ഞു.
അതെന്താ അത്? പേരെന്താ? ഞാൻ മറന്നു. അല്ല, മറന്നല്ലേ. ഹംസ് ബിനാലി ബനാലി ബിനാലി.
ഷംസ ഷമ്മാസ്
ഹായ് ഹായ്. പേര് വായിക്കാൻ അറിയില്ല കുട്ടിയെ.
ബിനാലി ബിനാനി.
നോം
ഇത് ഇത് ഇങ്ങോട്ടുണ്ടായിക്കോട്ടെ.
സൻ ഓ ശു അവൻ വേറെ അയച്ചിട്ടുണ്ട് കുട്ടികളെ.
അപ്പൊ ശരി.
എന്താണ് കുട്ടിയെ? നോം സനിയാസും എല്ലാം വിട്ട് നല്ല ആളായി. ഇത് പുതിയ ബിയാണ്, ഇത് പുതിയ ബിയാണ്. സന്യാസമൊക്കെ വിട്ട് നല്ല ആളായി.
ഉം.
സന്യാസമാണ് നല്ലത്. പുതിയ ബിയാണ് പൊട്ട, പഴയ ബി തന്നെയാ നല്ലത്. റിപ്ലൈ.
അതെന്താ?
പ്രീത, ഒരു കാര്യം പറയട്ടെ.
ആ പ്രീത ഒരു കാര്യം പറയട്ടെ. ലുക്ക
ദിവ്യ
എന്താ സംഭവിക്കണ ഇവിടെ?
ആർ
നീയില്ലേ നീയില്ലേ അത് വിട്, അത് വിട്, ഇവിടെ നോക്കി വായിക്ക് ഫസ്റ്റ്.
ഏ വൺ മിനിറ്റ് വൺ മിനിറ്റ്. ഇതിവിടെ ഞാൻ എവിടെ എത്തിന്ന് എനിക്ക് അറിയണ്ടേ? അത് ഞാൻ നോക്കുന്നു. എക്സാം ആയിട്ട് കറങ്ങി നടക്കാണ്. ആരാ അതൊക്കെ? പ്രീതാരാ? My sister
സംഭവിച്ചപ്പോ
sister. ഇതെന്ത് സംഭവം?
നീ ആ വിട് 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 വിട്.
ആ മതി.
ആ അവിടെ നോക്കി വായിക്ക്, അവിടെ താഴെ
ഇവിടെ നല്ലതുപോലെ ഇടി വെട്ടുന്നുണ്ട്. ഞാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, ഇടി വെട്ടുമ്പോ ഫോൺ കളിക്കണ്ട, ഫോൺ പൊട്ടിത്തെറിച്ച് പോവും.
തെറ്റിത്തെറിച്ച് പോകുന്നു ഫസ്റ്റ് എഴുതി വായിച്ചത്.
ഞാൻ പറയുന്നത് എന്താ നിങ്ങൾ റിപ്ലൈ തരാത്ത? ഞാൻ കണ്ടില്ലടാ നിന്റെ മെസ്സേജ് കണ്ടില്ല.
എടാ അത് ഉം,
അതാ കൊറേ ഇങ്ങനെ പോയാ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോയി. ആ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഞങ്ങൾക്ക് അറിയുന്നില്ല ഗൈസ്. പ്രീത സ്നാപ്ചാറ്റിൽ ഉള്ള ബി സ്നാപ്ചാറ്റ്, അത് ശരി, സ്നാപ്ചാറ്റിലുള്ള ബി.
ഞാൻ അവിടെ നോക്കി വായിക്കടി.
സോറി, ഇപ്പൊ ഇയാൾക്ക് നോക്കി വായിച്ചൂടെ?
ഞാൻ ഓക്കെ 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 ഓക്കെ, എവിടെ എത്തി എവിടെ എത്തി പറ.
വെറുതെ ഇരിക്കല്ലേ ഈ ഫോൺ പിന്നെ എന്തിനാ കയ്യിൽ പിടിച്ച് വെച്ചേക്കണ്? ഓ
ഉം, ഹെന്ന.
എന്നാ എന്താണ് മറ്റേ അതിന്റെ പേരാണ്. ഞാൻ സോറി സ്റ്റോപ്പ്.
ഞാൻ വായിക്കാം. ഉം, ബി ദേവു ചേച്ചിയുടെ live വരാന്നതാ. ബിയ മനസ്സിലായി. ഏ പ്രീതയ്ക്ക് അറിയാടാ നിന്നെ. ബി എ.
പ്രീതയും ദിവ്യയും അവർ
ഉം,
എന്ത് മാതിരി വന്നാന്ന്? എന്തൊക്കെ സാധനം അതൊക്കെ?
ആ
എനിക്കറിയില്ല കേട്ടോ അതൊക്കെ എന്തിട്ടാന്ന്. നിങ്ങൾ എന്തൊക്കെ പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അത് അവര് തമ്മിൽ സംസാരിക്കാൻ തോന്നുന്നുണ്ട്.
ഉം, ഒരു ചെറിയ പരിചയം.
ദിവ്യ ഞാനല്ല.
ആ
ഏ, പ്രീതി. അപ്പൊ ദിവ്യ, ദിവ്യ ആരപ്പോ? ദിവ്യ, പ്രീത, ബി ഇവര് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ആ ശരി. വേറെയില് കണ്ട വേറെ ഇതില് അവരുണ്ടാവും, കാണുന്നുണ്ടാവും. അതാ. ബി അതേടാ ചേച്ചി.
അവരെ കൺഫ്യൂഷൻ ആക്കല്ലേ.
ആ
ആന്ന് ദിവ്യ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഞങ്ങൾക്ക് വരുന്ന ചാറ്റാണല്ലേ നിങ്ങൾ സംസാരിക്കാനൊരു കുഴപ്പമില്ല, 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 വിട്ടാ വിട്ടാ.
പാവം ചേച്ചിയും ചേട്ടനും.
ചെറിയ പരിചയം പരിചയമെന്ന് പറഞ്ഞു. ഈ അതാണ് ബാക്കി എന്തേലും. പാവം ചേച്ചി ചേട്ടൻ.
എനിക്ക് പരദേശിയാണ്.
ആന്ന് പാവം ചേട്ടൻ ചേച്ചിടാ.
ഉം. അക്ക ഹായ്. ഹായ് രാക്ഷിത്, ഹായ് ഹായ്. ആ ഉന്നെ എനിക്ക് ஞாபகம் இருக்குடா.
യാരേത്?
ചേട്ടാ ചേച്ചി. അത് തന്നെ ചേട്ടാ ചേച്ചി. ആ കുട്ടീനെ ഒന്ന് കാണിക്കാമോ? ഏത് കുട്ടീനെയാണ് ബിനാലി?
കുട്ടി ബിനാളിയാ?
ബിൻ ഷമാസ് ബിനാലി.
ബിനാലി ആ ഷമ്മ ഷമ്മാസ്.
ബി എടാ തൃശ്ശൂർ വരുമ്പോൾ പറ, നമുക്ക് ഷൂട്ട് സെറ്റാക്കാം.
സൗണ്ട് കേൾക്കുന്നില്ല, സൗണ്ട് കുറച്ച് സ്പീഡ് പറ.
എൻ്റെ ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫറാണ്. ആരോടാണ് ആ മീഗോ പറഞ്ഞത് വരുമ്പോ സെറ്റാക്കാന്ന്?
ഇത്
എന്നോടാണോ അല്ലെങ്കിൽ അവരോടാണോ? ബിക്ക് എന്തൊക്കെ പ്രതീക്ഷ ആയിരുന്നു? ബി പറയുന്നത് നോക്കണ്ട ചേച്ചി ചേട്ടാ. യെസ് യെസ്, ബി പറയണ ബി ഇങ്ങനെ കിടന്ന് പറഞ്ഞോണ്ടേ ഇരിക്കില്ല എന്തൊക്കെയോ.
നീ ചൊട്ട പറയാനോ?
ഞാൻ ഇൻട്രസ്റ്റ് പോയി. അയ്യോ, ദേ കരയുന്നു, കരയുന്നു, കരയുന്നു.
ഓ ഓ ഓ ഓ ഓ നീ കുറച്ച് സൗണ്ട് കേട്ടോ.
വാവേ ഓ
ഓൻ ഉറക്കത്തിലാണ്.
അ- അവനെ തട്ട് തട്ട്. എടാ നീ ഇരിക്ക്, നീ ഇരിക്ക്, നീ ഇരിക്ക്,
നീ ഓഫാക്ക്.
ഇത് നീ ഇരിക്കടാ, ഞാൻ കൂടെ വരാം. വാ. ഉറങ്ങി.
ആ, ചിര ചിഞ്ചിര.
വാടാ ആമട് കുട്ടി വാടാ.
ആ,
വാ ചിങ്കുടുമാണി. അയ്യോ എല്ലാരും മെസ്സേജ്. എടാ തൃശ്ശൂർ വരുമ്പോൾ പറ, നമുക്ക് ഷൂട്ട് സെറ്റ് ആക്കാം. ഉം, അതാ എന്തിനാ അവർക്ക് കേക്ക്?
നീ ഓഫാക്ക്. മതി.